Lok Sabha തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് thejas news തയ്യാറാക്കുന്ന മണ്ഡലങ്ങൾ തോറുമുള്ള പരിപാടി മണ്ഡല കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് മലപ്പുറം മണ്ഡലം. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറം ജില്ലയിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ പാർലമെന്റിൽ എക്കാലത്തേക്കുമായി അടയാളപ്പെടുത്തിയ മണ്ഡലമായിരുന്നു മഞ്ചേരി. മുസ്ലിം ലീഗ് കുത്തകയാക്കിയ മഞ്ചേരി 2009-ൽ മണ്ഡല പുനഃക്രമീകരണത്തെ തുടർന്നാണ് മലപ്പുറമായി മാറിയത്. മലപ്പുറം മണ്ഡലം 2009-ൽ ആദ്യമായി തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. മുമ്പ് മഞ്ചേരി, പൊന്നാനി മണ്ഡലങ്ങളുടെ ഭാഗമായിരുന്നു മലപ്പുറം. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര, വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് മലപ്പുറം. മണ്ഡലത്തിന്റെ പ്രതിനിധിയായി ഇരിക്കെയാണ് മുൻ കേന്ദ്ര സഹമന്ത്രി ഇ അഹമ്മദ് പാർലമെന്റിനകത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. മുസ്ലിം ലീഗിന്റെ കിങ് മേക്കറും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടിയാണ് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി. സിറ്റിംഗ് എംപിയായ അദ്ദേഹം ഇ അഹമ്മദിന്റെ മരണത്തെ തുടർന്ന് 2017-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മലപ്പുറത്തു നിന്നും പാർലമെന്റിൽ എത്തിയത്. 1,71,038 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി വിജയിച്ച കുഞ്ഞാലിക്കുട്ടി ഇത്തവണയും അനായാസം ജയിക്കുമെന്ന ഉറപ്പിലാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനുവാണ് രംഗത്തുള്ളത്. എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ നിരകളിൽ ചലനം ഉണ്ടാക്കുമെന്നതൊഴിച്ചാൽ കുഞ്ഞാലിക്കുട്ടിയുടെ മേധാവിത്വത്തിന് അല്പം പോലും മങ്ങലേൽപ്പിക്കാൻ സാനുവിന് കഴിയില്ല എന്ന് തന്നെ പറയാം. ഉറച്ച സിപിഎം വോട്ടുകളും ലീഗ് വിരുദ്ധ വോട്ടുകളും മാത്രമേ സാനുവിന് ലഭിക്കാൻ ഇടയുള്ളൂ. വി ഉണ്ണികൃഷ്ണനാണ് മലപ്പുറത്തെ ബിജെപി സ്ഥാനാർത്ഥി. മഞ്ചേരി മണ്ഡലമായിരുന്ന കാലത്ത് ടി.കെ. ഹംസ 1.5 ലക്ഷം വോട്ടുകൾക്ക് കെ.പി.എ. മജീദിനെ അട്ടിമറിച്ചിരുന്നു. 2009-ൽ പുനഃക്രമീകരിച്ച മലപ്പുറത്ത് ടി.കെ. ഹംസ രണ്ടാമതും മത്സരിച്ചെങ്കിലും ഇ അഹമ്മദ് മലർത്തിയടിച്ചു. 4,27,940 വോട്ട് നേടിയ ഇ അഹമ്മദ് 1,15,597 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ഹംസയെ ഇരുത്തിയത്. 2014-ൽ സിപിഎമ്മിലെ പി.കെ. സൈനബയാണ് എതിരാളിയായി എത്തിയത്. അന്ന് 1,94,739 വോട്ടിന്റെ ഭൂരിപക്ഷം ഇ അഹമ്മദ് നേടി. ആ തിരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥി നാസറുദ്ദീൻ എളമരം 47,853 വോട്ട് നേടിയിരുന്നു. വെൽഫെയർ പാർട്ടി 29,216 വോട്ടും നേടി. 64,705 വോട്ടാണ് ബിജെപി നേടിയത്. ഇത് 2009-ൽ അവർക്ക് ലഭിച്ചതിന്റെ ഇരട്ടിയോളം വരും. 2014-ൽ നേടിയതിനേക്കാൾ 970 വോട്ട് 2017-ലെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടി.
മൊത്തം പോൾ ചെയ്ത 9,35,334-ൽ 5,15,330 വോട്ടാണ് അന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ചത്. 2017-ലെ ഉപതെരഞ്ഞെടുപ്പിൽ SDPI, welfare party എന്നിവർ മത്സരിച്ചിരുന്നില്ല. എന്നിട്ടും 2014-ൽ ഇ അഹമ്മദ് നേടിയ ഭൂരിപക്ഷത്തോളം എത്താൻ കുഞ്ഞാലിക്കുട്ടിക്ക് കഴിഞ്ഞിട്ടുമില്ല. SDPIയും വെൽഫെയർ പാർട്ടിയും നേടിയ 77,069 വോട്ട് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കാൻ മതിയായതാണെന്ന് സാരം. ഇക്കുറി SDPI സ്ഥാനാർത്ഥി പി അബ്ദുൽ മജീദ് ഫൈസിയാണ്. വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ അദ്ദേഹം മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. പാർലമെന്റിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച MP എന്ന ദുഷ്പേര് കുഞ്ഞാലിക്കുട്ടിയുടെ ചുമലിൽ ഉണ്ട്. വെറും 45% പാർലമെന്റ് യോഗങ്ങളിൽ മാത്രമാണ് കുഞ്ഞാലിക്കുട്ടി പങ്കെടുത്തതെന്ന് പാർലമെന്റ് രേഖകളിൽ കാണാം. 2017 ഏപ്രിൽ 17-ന് MP ആയ അദ്ദേഹം ഇതുവരെ 5 ചർച്ചകളിലും 64 ചോദ്യങ്ങളിലും മാത്രമാണ് പങ്കെടുത്തത്. ഇക്കുറി അത്ര അനായാസമാവില്ല മണ്ഡലത്തിൽ നിന്നുള്ള കയറിപ്പോക്കെന്ന് സാരം.